ശാസ്ത്രീയ വേദപഠന ക്ലാസ്സിനെ പറ്റി കഴിഞ്ഞ മൂന്ന് വർഷത്തിന് മുകളിലായിട്ട് തുടങ്ങിയതാണ്. ബ്രഹ്മം തൊട്ടുകൂട്ടൽ എന്ന പേരിൽ എല്ലാ വേദ പുരാണ ഉപനിഷത്തുക്കളും ചേർത്തുകൊണ്ട് പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ, ശാസ്ത്രലോകം കണ്ടെത്താത്ത ആ ബ്രഹ്മം തൊട്ട് ലോകാവസാനം വരെയുള്ള കാര്യങ്ങൾ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അവതാരങ്ങളെല്ലാം ശാസ്ത്രീയമായി വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുകയായിരുന്നു ആദ്യം ചെയ്തത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അഥർവവേദവും തുടങ്ങിയിരുന്നു, ഒരു വരി പോലും വിടാതെ. അതോടുകൂടി തന്നെ നൂറ്റെട്ട് ഉപനിഷത്തുക്കളും തുടങ്ങിയിരുന്നു. ഓരോ ഉപനിഷത്തെടുത്തിട്ട് വരി പോലും വിടാതെ ഇതെല്ലാം തന്നെ സൂക്തങ്ങൾ ചൊല്ലിക്കൊണ്ടും അതിൻ്റെ ഭാവാർത്ഥം പറഞ്ഞുകൊണ്ടും പിന്നെ ശാസ്ത്രീയമായി ആധുനിക സയൻസുമായി ബന്ധിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പോയിരുന്നത്. അങ്ങനെ അഥർവവേദം അഥർവവേദം ഏകദേശം മൂന്നിലൊന്ന് ഭാഗം കഴിഞ്ഞു. നൂറ്റെട്ട് ഉപനിഷത്തുകളിൽ പകുതിയോളം തീർത്തു കഴിഞ്ഞു. ഇതെല്ലാം സൂക്തങ്ങളെല്ലാം ചൊല്ലിക്കൊണ്ടും അതിൻ്റെ ഭാവാർത്ഥം പറഞ്ഞുകൊണ്ട് ശാസ്ത്രീയമായി വ്യാഖ്യാനിച്ചു തന്നെയാണ് പോയിരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഭഗവത്ഗീത, അത് സൂക്തം പറയാതെയാണെങ്കിലും അതിൻ്റെ വരികളുടെ അർത്ഥം വിടാതെ ആദ്യം മുതൽ അവസാനം വരെയുള്ളത് അവതരിപ്പിച്ചു. പിന്നെ ഭാഗവതം തുടങ്ങി, അതും സൂക്തം ചൊല്ലിയിട്ടല്ല, പക്ഷേ അവയുടെ അർത്ഥം ശാസ്ത്രീയമായി വിശകലനം ചെയ്തുകൊണ്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അങ്ങനെ ചിന്തിക്കുമ്പോൾ അഥർവവേദ ഏകദേശം മൂന്നിലൊന്ന് ഭാഗം കഴിഞ്ഞു, നൂറ്റെട്ട് ഉപനിഷത്തിലെ പകുതി കഴിഞ്ഞു. ഇനി ഋഗ്വേദം വഴിക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ആദ്യ മണ്ഡലത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇങ്ങനെ ഓരോ ദിവസം പോലും വിടാതെ തുടർച്ചയായിട്ട് അവതരിപ്പിച്ച് അവതരിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ വ്യക്തിപരമായ ചില കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തിപരമായ ചില കാര്യങ്ങളാൽ ഇപ്പോൾ അത് തുടർന്നു പോകുന്നതിന് ചെറിയൊരു തടസ്സം വന്നിരിക്കുന്നതിനാൽ താൽക്കാലികമായി അത് നിർത്തിവെക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ താൽക്കാലികമായി കുറച്ചു കാലത്തേക്ക് ഇത് ഈ അവതരണം ഉണ്ടാകും.